തവളയുടെ പ്രാർത്ഥന, പ്രെയർ ഓഫ് the frog എന്ന ഒരു പുസ്തക സീരീസ് ഉണ്ട്. ഒരു കത്തോലിക്ക പുരോഹിതനാണ്, ഫാദർ ആന്റണിയാണ് അത് എഴുതിയിരിക്കുന്നത്. അതിൽ ഒരു കഥ മങ്കി സാൽവേഷൻ എന്നാണ്, കൊരങ്ങ് രക്ഷ എന്നാണ്. ഒരു ദിവസം ഒരു മനുഷ്യൻ ഇങ്ങനെ നടന്നു പോകുന്നു. ഒരു പുഴക്കരയിലൂടെ അദ്ദേഹം ഇങ്ങനെ ശാന്തനായി നടന്നു പോകുമ്പോൾ അദ്ദേഹം കണ്ട ഒരു കാഴ്ച അദ്ദേഹത്തിന് ഏറെ കൗതുകമായി. അദ്ദേഹം നോക്കിയപ്പോൾ ഒരു കുരങ്ങൻ വെള്ളത്തിൽ കിടക്കുന്ന ഒരു മീനിനെ എടുത്ത് കരക്കിടുന്ന കാഴ്ചയാണ്. അപ്പോൾ ഇത് കണ്ട യാത്രക്കാരൻ കുരങ്ങനോട് സംസാരിക്കുന്നു, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? അപ്പോൾ ഈ കുരങ്ങൻ പറയാണ്, I am actually saving the fish from drowning. ഈ ഈ മീൻ അല്ലെങ്കിൽ ഈ മത്സ്യം മുങ്ങിപ്പോകാതെ വെള്ളത്തിൽ നിന്ന് ഞാൻ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. And this is called monkey salvation. ഇന്ന് രക്ഷയെക്കുറിച്ച് നമ്മളൊക്കെ കേൾക്കുന്നത് മാർത്തോമാ സഭയിൽ മുങ്ങിച്ചാകാതിരിക്കാൻ കുറച്ചുപേരെ പിടിച്ച് കരക്കിടുന്ന പരിപാടിക്കാണ് രക്ഷ എന്ന് പറയുന്നത്. രക്ഷ എന്ന് പറയുന്നത് സഭ മാറലല്ല. കാരണം രക്ഷിക്കുന്നത് സഭയല്ല, കർത്താവാണ്. ഒരുപക്ഷെങ്കിൽ രക്ഷ എന്ന് പറയുന്ന മർമ്മത്തിലേക്ക് നാം പ്രവേശിക്കുന്നതിന് മുൻപ് ആദ്യം അറിഞ്ഞിരിക്കേണ്ട യാഥാർത്ഥ്യം, ഒരു സഭയും നമ്മളെ രക്ഷിക്കുന്നില്ല. രക്ഷ ക്രിസ്തുവിലൂടെയാണ്. രക്ഷ ക്രിസ്തുവിലൂടെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ സഭ മാറുന്നത്? സഭ മാറുമ്പോൾ നമ്മുടെ ചിന്ത സഭയാണ്, സഭയിലൂടെയാണ് രക്ഷ എന്നല്ല, രക്ഷ ക്രിസ്തുവിലൂടെയാണ്. അതുകൊണ്ട് മാർത്തോമാ സഭയിൽ നിൽക്കുന്നവരെല്ലാം നശിച്ചു പോകുമെന്നോ മറ്റേതെങ്കിലും സഭയിൽ ചേർന്നാൽ അവിടെ പോകുന്നവരെല്ലാം രക്ഷപ്പെടുമെന്നോ വേദപുസ്തകം പഠിപ്പിക്കുന്നില്ല. രക്ഷ ക്രിസ്തുവിലൂടെയാണ്. രണ്ടാമത് എനിക്ക് പ്രാരംഭമായി പറയാനുള്ള പറയാനുള്ളത് ഒരു ചോദ്യമാണ്. നിങ്ങൾ കൈയൊന്നും ഉയർത്തണ്ട. ഇവിടെ ഇരിക്കുന്നവരിൽ എത്ര പേർ രക്ഷിക്കപ്പെട്ടവരാ? ഓ, എന്നെ ചോ നിങ്ങളുടെയൊക്കെ നോട്ടം കണ്ടിട്ട് സംഗതിയൊക്കെ കൊള്ളാം, ഇവിടെ ആ ചോദ്യം വേണ്ട. പണ്ട് ഞാനൊരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയി. ഞങ്ങൾ അച്ഛന്മാർ രണ്ട് കാര്യത്തിനേ പോകത്തുള്ളൂ, പിരിക്കിനും ഭക്ഷണം കഴിക്കാനും. ഇതിനല്ലാതെ ഞങ്ങളെ ഫുൾ ബാക്കി സമയം ഞങ്ങൾ ഇരിക്കുമല്ലേ, ഷാർജയിൽ ഇരിക്കുവാണ്.
അപ്പൊ ഞാനൊരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോ അപ്പച്ചൻ എനിക്ക് ബീഫ് വിളമ്പി തരിക. അച്ഛാ നല്ല ബീഫാ, ഞാൻ അങ്ങ് ഓച്ചിറ ചന്തയിൽ പോയി വാങ്ങിച്ചോണ്ട് വന്ന എന്നൊക്കെ പറഞ്ഞ് അപ്പച്ചൻ ഇങ്ങനെ അങ്ങ് വിളമ്പുക. വിളമ്പി വിളമ്പി നല്ല ബീഫാണ്, ഫാറ്റ് ഇല്ലാത്ത ബീഫാണ്, അച്ഛനാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രത്യേകം വേറെ മൂരിയുടെ ഒരു ഇറച്ചി വാങ്ങിച്ചുകൊണ്ട് വന്ന എന്നൊക്കെ പറഞ്ഞ് അപ്പച്ചൻ ഇങ്ങനെ കാര്യമായിട്ട് എനിക്കങ്ങ് സെർവ് ചെയ്യുക. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഈ അപ്പച്ചൻ ഒരല്പം പോലും ബീഫ് എടുത്തിട്ടില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, അതന്നെ അപ്പച്ചാ, അത് ബീഫ് ഹെൽത്തിന് നല്ലതല്ലെന്ന്. രക്ഷയൊക്കെ കൊള്ളാം, പക്ഷെ ചോദ്യമൊന്നും രക്ഷയെക്കുറിച്ചൊക്കെ പറഞ്ഞു, ഞങ്ങൾ രക്ഷിക്കപ്പെട്ടു എന്നൊന്നും അച്ഛൻ ഞങ്ങളോട് ചോദിക്കണ്ട. ഇത് ഞാൻ ചോദിക്കും, എന്തായാലും വെള്ളിയാഴ്ച തിരിച്ചു പോകണമല്ലോ. ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ എത്ര പേർ രക്ഷിക്കപ്പെട്ടവരാ? ഈ ചോദ്യം ഞാൻ ഈ ധ്യാനം അവസാനിക്കുമ്പോൾ വീണ്ടും ചോദിക്കും. ഇപ്പോഴത്തെ നിങ്ങളുടെ ഉത്തരം തന്നെ ആവട്ടെ അവസാനത്തെയും ഉത്തരം എന്ന് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. രക്ഷയ്ക്ക് മൂന്ന് കാലങ്ങളുണ്ട്. ഒന്ന് പാസ്റ്റ് ടെൻസ്, ഒന്ന് പ്രസന്റ് ടെൻസ്, മൂന്ന് ഫ്യൂച്ചർ ടെൻസ്. രക്ഷയ്ക്ക് ഒരു ഭൂതകാലമുണ്ട്, രക്ഷയ്ക്ക് ഒരു വർത്തമാനകാലമുണ്ട്, രക്ഷയ്ക്ക് ഒരു ഭാവികാലമുണ്ട്. The past tense of salvation is called justification or reconciliation. രക്ഷയുടെ ഭൂതകാലത്തിന് പറയുന്ന പേരാണ് നീതീകരണം അല്ലെങ്കിൽ അനുരഞ്ജനം. ഇത് രണ്ടും പൗലോസ് മാറി മാറി ഉപയോഗിക്കുന്നു. രക്ഷയുടെ വർത്തമാനമാണ് വിശുദ്ധീകരണം അഥവാ sanctification. The present tense of salvation is called sanctification. രക്ഷയ്ക്ക് ഒരു ഭൂതകാലമുണ്ട്, സോറി ഒരു ഭാവി കാലമുണ്ട്. The future tense of salvation is called glorification. അതുകൊണ്ട് രക്ഷയ്ക്ക് മൂന്ന് കാലങ്ങളുണ്ട്. വിശുദ്ധീകരണം, നീതീകരണം അഥവാ ജസ്റ്റിഫിക്കേഷൻ, വിശുദ്ധീകരണം അഥവാ സാങ്ക്ടിഫിക്കേഷൻ, മഹത്വീകരണം അഥവാ ഗ്ലോറിഫിക്കേഷൻ. ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് രാത്രി നാം ഒരുമിച്ച് ചിന്തിക്കുന്നത്. എന്നാൽ യേശുക്രിസ്തുവിന്റെ മരണത്തിലൂടെ എങ്ങനെയാണ് നാം രക്ഷിക്കപ്പെട്ടത് എന്ന് അറിയണമെങ്കിൽ പാപത്തെക്കുറിച്ചുള്ള വേദപുസ്തകത്തിന്റെ ധാരണ, അല്ലെങ്കിൽ വേദപുസ്തകം പാപത്തെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് അറിയാതെ രക്ഷ എന്താണെന്ന് അറിയാൻ പ്രയാസം.
നിങ്ങളിൽ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു പുസ്തകം ശുപാർശ ചെയ്യുകയാണ്. അത് വായിക്കുന്നത് വളരെ നല്ലതാണ്. Sin colon a History, Gary Anderson എഴുതിയ വളരെ മനോഹരമായ ഒരു പുസ്തകമാണ്. Sin a History by Gary Anderson, Fortress Press, Philadelphia. ഈ പുസ്തകത്തിൽ ഗാരി ആൻഡേഴ്സൺ പറയുന്ന ഒരു കാര്യമുണ്ട്. പാപത്തെക്കുറിച്ച് പഴയ നിയമത്തിൽ ഉള്ള ധാരണ ഒന്നല്ല, പലതാണ്. എന്തിന്, നമ്മുടെ പാട്ടുകളിൽ പോലും പാപത്തെക്കുറിച്ചുള്ള ധാരണകൾ വളരെ കൂടുതലാണ്, വ്യത്യസ്തങ്ങളാണ്. ഉദാഹരണത്തിന് നമ്മുടെ പാട്ടുകളിൽ തന്നെ പാപത്തെ നാം കറ, സിൻ ആസ് സ്റ്റെയിൻ. ഉദാഹരണത്തിന് നമ്മുടെ പാട്ടുകൾ തന്നെ ഒരു പാട്ട് തന്നെയുണ്ട്, പാപത്താൽ എന്നിൽ വന്ന ശാപ. അടുത്ത ആ വാക്കെന്താണ്? കറ. അപ്പൊ നമ്മുടെ ക്രിസ്തീയ കീർത്തനങ്ങളിൽ, നമ്മുടെ പാട്ടുകളിൽ തന്നെ പാപത്തെ മനസ്സിലാക്കാൻ നാം ഉപയോഗിച്ചിരിക്കുന്ന ഒരു മെറ്റഫർ, ഒരു രൂപകം സിൻ ആസ് സ്റ്റെയിൻ. പാപം എന്ന് പറയുന്നത് ഒരു കറ എന്നാണ്. വീണ്ടുമുണ്ട്, പാപക്കറ നീക്കുമാതിൽ. കുഞ്ഞിലെ ഞാൻ നല്ലപോലെ പാടുമായിരുന്നു, ഇപ്പം സാധകം ചെയ്യാത്തതുകൊണ്ടാണ്. അവിടെയും ഉപയോഗിച്ച് ഇതെല്ലാം നമ്മൾ ക്രിസ്തീയ കീർത്തനങ്ങളിൽ എപ്പോഴും പാടുന്നതാണ്. അതുകൊണ്ട് വേദപുസ്തക ചരിത്രം, അതുകൊണ്ടാണ് ഗാരി ആൻഡേഴ്സൺ പറയുന്നത് sin colon a history. There is a history behind the understanding of sin in the Bible. അതുകൊണ്ട് ഒരു അറിവ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മെറ്റഫർ മാത്രമല്ല പാപത്തെക്കുറിച്ച് വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് യേശുവിന്റെ രക്തത്താൽ എന്റെ പാപമെല്ലാം കഴുകി എന്ന് ഞാൻ പറയുമ്പോൾ അത് വേദപുസ്തകത്തിലെ പല അറിവുകളിൽ ഒന്ന് മാത്രമാണ്. അതെന്താണ്? പാപം കറയാണെങ്കിൽ രക്ഷ എന്ന് പറയുന്നത് അത് കഴുകിക്കളയലാണ്. രണ്ട്, പാപം എന്ന് പറയുന്നത് ഒരു ഭാരമാണ്, sin as weight or burden. പാപഭാരത്തിൽ നിൻ, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റഫർ എന്താണ്? ഭാരം. അപ്പോൾ പാപം എന്ന് പറയുന്നത് ഒരു കറ ആണെങ്കിൽ അതിന്റെ വിശദമായ പ്രതിപാദ്യം ഞാൻ ഈ പറഞ്ഞ ഗാരി ആൻഡേഴ്സന്റെ പുസ്തകത്തിലുണ്ട്. അതൊരു ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് പേജുള്ള വളരെ വലിയ പുസ്തകമാണ്. അത് മുഴുവൻ വിശദീകരിക്കാൻ അതിന് ഇഷ്ടം പോലെ വേദപുസ്തക റെഫറൻസസും ആ പുസ്തകത്തിൽ തന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചാൽ മതി. കാശ് കൊടുത്ത് പുസ്തകം വാങ്ങിക്കണം. അപ്പോൾ പാപം എന്ന് പറയുന്നത് കറയാണ്. പാപത്തെ കറയായി ആണ് നാം മനസ്സിലാക്കുന്നതെങ്കിൽ, if you understand sin as stain, then salvation means washing your stain.
ഇനിയും if you understand sin as burden or weight, then salvation means your burdens are lifted off. അങ്ങനെ ഒരു ഇംഗ്ലീഷ് കോറസ് തന്നെയുണ്ട്, burdens are lifted on lifted off on Calvary. അതുകൊണ്ട് ഭാരം, വെയിറ്റ് എന്ന് പറയുന്നത് അങ്ങനെ വേദപുസ്തകത്തിൽ മനസ്സിലാക്കുന്നുണ്ട്. പൗലോസ് ഈ ഗലാ ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായത്തിൽ കായീൻ പറയുന്നുണ്ട്, എന്റെ പാപം എനിക്ക് അതിഭാരമായിരിക്കുന്നു. The weight of sin is too heavy for me. അവിടെയും പാപത്തെ എന്തായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഒരു ഭാരം അല്ലെങ്കിൽ ഒരു ബേർഡൻ എന്നായിട്ടാണ്. പാപത്തെ വിശേഷിപ്പിക്കാൻ വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മറ്റൊരു രൂപകം പാപം എന്ന് പറയുന്നത് കടമാണ്. Sin as debt. N സങ്കടങ്ങൾ അറിഞ്ഞെന്റെ വൻ കടങ്ങൾ തീർത്തെന്റെ. അവിടെ പാപം എന്ന് പറയുന്നത് എന്താണ്? കടമാണ്. ക്രിസ്തീയ കീർത്തനം ഇരുന്നൂറ്റി ഇരുപത്തിനാല് പാപക്കടം തീർക്കുവാൻ എന്ന് പറയുന്ന വളരെ വിശ്വപ്രസിദ്ധമായ പാട്ട്. അപ്പോൾ അവിടെ പാപത്തെ മനസ്സിലാക്കിയിരിക്കുന്നത് കടം എന്നാണ്. അതുകൊണ്ട് വേദപുസ്തകം പ്രത്യേകിച്ച് പഴയ നിയമം വായിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിധത്തിൽ മാത്രമല്ല, പല വിധത്തിൽ പാപത്തെ പഴയ നിയമം മനസ്സിലാക്കിയിട്ടുണ്ട്. പാപത്തെ കറയായും പാപത്തെ ഭാരമായും പാപത്തെ കടമായും. അതുകൊണ്ടാണ് കുരിശിൽ അവൻ നമ്മുടെ കടമെല്ലാം വീട്ടി എന്ന് നാം പറയുന്നു. ഞാനത് പുറകെ വിശദീകരിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ നമ്മുടെ കർത്താവിന്റെ പഠിപ്പിക്കലുകളിൽ തന്നെ പാപത്തെ കടമായി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. മത്തായിയുടെ സുവിശേഷം എട്ടാം പതിനെട്ടാം അധ്യായത്തിന്റെ ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ കടം ഇളച്ചു കിട്ടിയ മനുഷ്യരെ കുറിച്ചുള്ള ഒരു രസകരമായിരിക്കുന്ന ഉപമയുണ്ട്. അവിടെ എന്താണ് ദൈവത്തിന്റെ ക്ഷമ എന്ന് പറയാനാണ് അവിടെ കടം എന്ന സാദൃശ്യം ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പഴയ നിയമത്തിലും പ്രത്യേകിച്ചും പാപത്തെ പ്രധാനമായും മൂന്ന് വിധത്തിലാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. പാപം കറയാണ്, പാപം ഭാരമാണ്, പാപം കടമാണ്. അത് ഭാരമായാലും കറയായാലും കടമായാലും നമ്മൾ എങ്ങനെയാണോ പാപത്തെ മനസ്സിലാക്കുന്നത് അതിനനുസരിച്ചാണ് യേശുക്രിസ്തുവിലുള്ള നമ്മുടെ രക്ഷയെക്കുറിച്ചുള്ള മനസ്സിലാക്കലും സംഭവിക്കുന്നത്.